എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ പെട്ടെന്നുണ്ടാക്കാവുന്ന അധികം ഇൻഗ്രീഡിയൻസ് ഇല്ലാത്ത ഒരു സ്നാക്കാണ് ഉണ്ടാക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗുജറാത്തി സ്നാക്കാണ്. പക്ഷെ നമ്മുടെ ഇവിടുത്തെ ബേക്കറികളിലൊക്കെ ധാരാളമായിട്ട് കിട്ടുന്നതാണ്. എന്താണോ gathiya. അപ്പം ഇത് നമുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിന് എരിവോ പുളിയോ ഒന്നുമില്ലാത്തൊരു സ്നാ സ്നാക്കാണ്. മധുരം ഒന്നുമില്ല. kadalamavu ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് എന്നാലും ഭയങ്കര ഇഷ്ടം. നല്ല വായിലിട്ടാൽ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും, പക്ഷെ വായിലിട്ടാൽ നല്ല കറുമുറുന്ന് കടിക്കാൻ പറ്റും. ഭയങ്കര സോഫ്റ്റാണ്. അതാണ് kadalamavu ഉപയോഗിച്ചിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്, നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ എനിക്കിഷ്ടമുള്ള സാധനമാണ്. ബേക്കറികളിൽ നിന്നൊക്കെ വാങ്ങിക്കാറുമുണ്ട്, കഴിക്കാറുമുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അധികം ഇൻഗ്രീഡിയൻസ് ഇല്ലാന്ന് ഞാൻ പറയാൻ കാരണം മെയിനായിട്ട് kadalamavu മാത്രം മതി. പിന്നെ അല്പം ഉപ്പ് നമ്മൾ എല്ലാത്തിനും ചേർക്കണമല്ലോ, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഉപ്പ് ചേർക്കണം. കുറച്ച് പിന്നെ ബേക്കിംഗ് സോഡ ഒരു അല്പം, എന്നുവെച്ചാൽ ഇത് ഇതാക്കാനായിട്ടൊന്ന് ഫെർമെൻറ്റ് ചെയ്യാനൊന്നും വയ്ക്കുകയൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം ബേക്കിംഗ് സോഡ. പിന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്, വറുത്തെടുക്കാനായിട്ട് ഒരു കുക്കിംഗ് ഓയിൽ, അത് ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയത് കൊണ്ട് എനിക്ക് അത്രയ്ക്കൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല, എങ്ങനെ ഉണ്ടാക്കുന്നത് കുറച്ചൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് ഇത് ഇട്ടപ്പോൾ കുറച്ചൊരു ഇതൊക്കെ പറ്റി. പക്ഷേ സെക്കൻഡൊക്കെ ആയപ്പോൾ നല്ലപോലെ ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. നമുക്ക് നമ്മുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വരും. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അല്പം സൺഫ്ലവർ ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു വിസ്ക് വെച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് kadalamavu ചേർത്ത് കൊടുക്കാം. ഇത് ഒരു കപ്പ് kadalamavuണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
അല്പം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂണൊക്കെ മതിയാവും. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ വെള്ളം നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്താൽ മതി. ഞാൻ വെള്ളം ചേർത്തപ്പോൾ അല്പം കൂടിപ്പോയി. പിന്നെ ഒരു കാൽ കപ്പ് മാവ് കൂടി ചേർക്കേണ്ടി വന്നു. നമ്മൾ സേവനാഴിയിൽ ഈ അച്ചിട്ടിട്ടാണ് അത് ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ ഈ പക്കാവടയൊക്കെ ഉണ്ടാക്കാനെടുക്കുന്ന അച്ചാണ്. ഇനി ഈ സേവനാഴിയിലേക്ക് ഈ മാവ് നിറച്ച് കൊടുക്കണം. ഇത് കുറച്ച് ലൂസായിട്ടാണ് നമ്മൾ കൈ കൊണ്ടെടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ ഒട്ടിപ്പിടിക്കും. ചപ്പാത്തി മാവിൻ്റെ പരുവത്തിലല്ലല്ലോ, കുറച്ചും കൂടെ ലൂസാണ്. അതുകൊണ്ട് ഞാനൊരു സ്പൂണാണ് എടുത്തത്. നിറച്ചൊന്നും ഫില്ല് ചെയ്യണ്ട, കുറച്ച് ഇട്ടിട്ട് നമുക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇവിടെ ഒരു ചീനച്ചട്ടിയിൽ ഓയിൽ ചൂടാക്കാൻ വെച്ചു. എനിക്ക് പറ്റിയൊരു അബദ്ധം എന്താണെന്ന് പറയട്ടെ, ഇത് കുറച്ചും കൂടെ വലിപ്പമുള്ള വട്ടമുള്ള ഒരു പാൻ വെച്ചാൽ മതിയായിരുന്നു. ഞാനതിന് ചീനച്ചട്ടി ആകുമ്പോൾ കുഴിഞ്ഞല്ലേ ഇരിക്കുന്നത്, അതാണ് എടുത്തത്. ഒന്നത്. രണ്ടാമത്തെ, ഇപ്പം ഞാൻ ഈ പിഴിഞ്ഞൊഴിച്ചില്ലേ, ഇത് അതിൻ്റെ മീതയ്ക്ക് മീതെ വന്നു. കാരണം ഒരു മടക്ക് മടക്കായിട്ടാണല്ലോ നമ്മൾ ഇത് gathiya കിട്ടുമ്പോൾ കാണുന്നത്. അത് അങ്ങനെ ആക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. പക്ഷെ മീതയ്ക്ക് മീതയായിപ്പോയി, കാരണം കുഴിഞ്ഞ പാത്രമായതുകൊണ്ട്. ഈ രണ്ടബദ്ധമാണ് പറ്റിയത്. അപ്പോൾ കുറച്ച് മാവ് ഒഴിച്ചാൽ മതിയായിരുന്നു. ഇനി ഇത് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. അതായത് ഒരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഞാൻ വെച്ചിരിക്കുന്നത്. ഹൈ ഫ്ലെയിമിലേക്ക് പോകണ്ട, മീഡിയം ഫ്ലെയിമിൽ മതി. പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. കണ്ടോ, ഇവിടെ കുറച്ചൊന്ന് നടുക്ക് കട്ടയായിപ്പോയി, കൂടിപ്പോയി. അതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് ക്രിസ്പി ആയിട്ടൊക്കെ കിട്ടി, കുഴപ്പമൊന്നും പറ്റിയില്ല. പക്ഷെ അതുകൊണ്ട് കുറച്ച് സമയമെടുത്തു. എന്നിട്ടത് മൂത്ത് കഴിഞ്ഞപ്പോൾ ഇതിൽ നിന്ന് കോരി മാറ്റി. ഇനി ഞാൻ ചെയ്യുന്നതൊക്കെ കുറച്ച് മാത്രമേ പിഴിഞ്ഞൊഴിക്കുന്നുള്ളൂ. കണ്ടോ, കുറച്ച് മാത്രം പിഴിഞ്ഞൊഴിച്ചുള്ളൂ. അപ്പോൾ നമുക്ക് എളുപ്പമാണ്. ഇതും ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് സമയം കൊണ്ട് ഇത് റെഡിയാവും കേട്ടോ. ഒരുപാട് സമയം വെക്കേണ്ട, ഒരുപാട് ബ്രൗൺ നിറമാകുകയും വേണ്ട. ആ ഒരു മഞ്ഞ കളറ് തന്നെ മതി. അതുകൊണ്ട് വേഗം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതേപോലെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന ഫുൾ മാവും നമ്മൾ ഈ സെവനാഴിയിൽ പിഴിഞ്ഞ് റെഡിയാക്കിയെടുത്തു. കുറച്ച് കുറച്ച് പിഴിഞ്ഞൊഴിച്ചുള്ളൂ, ആദ്യം പറ്റിയ പോലെ ചെയ്തില്ല. അപ്പോൾ നമുക്ക് ഫുള്ളും അങ്ങനെ റെഡിയാക്കിയെടുത്തു.
gathiya ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ ക്രിസ്പിയുമാണ്. ഈ ഗുജറാത്തി സ്നാക്ക് gathiya ഞാൻ ഉണ്ടാക്കിയത് കണ്ടല്ലോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, അധികം സമയം വേണ്ട. ഇത് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് നമുക്ക് വറുത്ത് കോരിയെടുക്കാൻ പറ്റും. പിന്നെ ഇത് നമ്മളിപ്പം കടലമ ചില സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാടുണ്ടാവും, പക്ഷെ ഇതങ്ങനെയല്ല. ഇത് ഉണ്ടാക്കിയാൽ ഇപ്പോൾ ഒരു ഒന്നേകാൽ കപ്പോളം ഞാൻ മാവെടുത്തിട്ടുണ്ട്, പക്ഷെ കുറച്ച് സാധനമേ ഉള്ളൂ. ഉണ്ടാക്കിയാൽ കുറച്ച് ആ പൊലിമ കുറവായിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you, bye.